ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ ഞങ്ങൾക്ക് മദ്രസ ഉണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഞങ്ങൾക്ക് മദ്രസ ഉണ്ട്, നബിദിനൊക്കെ ആയില്ല. അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് പരി മദ്രസ ഉച്ചക്കും. അപ്പോൾ ഉച്ചക്ക് നാളെ നബിദിനത്തിന് ഇടാനും വേണ്ടിയിട്ട് ഞങ്ങൾക്ക് മദ്രസന്ന് മദ്രസത്തെ കമ്മിറ്റിയാളെ വക ഒരു മൊക്കന കിട്ടിയിട്ടുണ്ട്. ഇതേപോലത്തെ മൊക്കന കേട്ടോ. മദ്രസിൽ തന്നെ കിട്ടിയതാണ്, പൈസ ഒന്നും കൊടുക്കാതെ ഫ്രീ ആയിട്ട്. അപ്പോൾ നമുക്ക് പൊട്ടിച്ച് നോക്കാം, എന്ത് സൈസാണോ എന്നൊക്കെ നോക്കണ്ട. നമുക്ക് സൈസ് അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി മാറ്റിച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം സൈസ് കിട്ടിയിരിക്കണോന്നൊക്കെ നോക്കാം. ഉസ്താദ്മാരെ സെലക്ഷൻ നല്ലതാ നോക്കാം നമുക്ക്. സൈസ് നോക്കട്ടെ, ഉസ്താദ്മാരല്ലല്ലോ തിരഞ്ഞെടുക്കലേ. അടിപൊളി, നല്ല അടിപൊളി ഇതാണ് കേട്ടോ. വീഡിയോയിലായതുകൊണ്ട് അധികം കാണൂല. ഇത് അടിപൊളി കോട്ടൺ ഉള്ളൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് അടിപൊളി ഷാൾ, മദ്രസ് തന്നെ കിട്ടിയതാണ് ഈ ഷോള്. നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിയതൊന്നല്ല കേട്ടോ, മദ്രസ് തന്നെ കിട്ടിയതാണ് ഷോള്. നോക്കട്ടെ, പനിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, അമ്മയത്തെ പോലെയാണ് ഒരിക്കണ്ടോ. ഈ രണ്ട് ഷോളായോണ്ടൊന്നും മനസ്സിലാവണില്ലല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് ഇങ്ങനത്തെ കളറാണ് ഞങ്ങൾക്ക് കൂടുതൽ ഞങ്ങളെ മദ്രസിൽ ഉണ്ടാവാറുള്ളത്. അപ്പോൾ നിങ്ങളെ മദ്രസിലൊക്കെ ഇങ്ങനെ കമ്മിറ്റികളെ ഭാഗമൊക്കെ ഷാൾ ഇട്ടിട്ടുണ്ടാന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ.